Hello, welcome back. നമുക്കിന്ന് പീകോക്കിനെ വരയ്ക്കാനായിട്ട് പഠിക്കാം. പീകോക്കിൻ്റെ ബോഡി ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് വേറൊരു വീഡിയോയിൽ പഠിപ്പിച്ചു തരാം. ഇപ്പം ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ് ഈ കുമ്പലത. ഈ കുമ്പലതയിൽ വരച്ചിരിക്കുന്ന ആ ഡിസൈനുകൾ തന്നെയാണ് നമ്മൾ പീകോക്കിൻ്റെ പീലികളുടെ സ്ഥാനത്ത് വരയ്ക്കാൻ പോകുന്നത്. അതെങ്ങനെ വരയ്ക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിപ്പിക്കുന്നത്. കൂടുതലും പീകോക്കിൻ്റെ ബോഡിയല്ല, ബോഡി നമുക്ക് വേറൊരു ദിവസം നല്ല വിശദമായിട്ട് പഠിക്കാം. ഇപ്പം നമ്മൾ ആ പീലി എങ്ങനെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുപോലെ വരയ്ക്കാമെന്ന് മാത്രമാണ് പഠിക്കുന്നത്. അപ്പം അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് കുമ്പലത വരച്ചതും ബാക്ക്ഗ്രൗണ്ട് ഡിസൈൻ വരച്ചതും പീകോക്ക് വരച്ചതും എല്ലാം ചേർത്ത് വെച്ചിട്ട് ഒന്ന് പഠിക്കാനായിട്ട് എളുപ്പമുണ്ടാവും. മ്യൂറൽ ചിത്രങ്ങൾ വരയ്ക്കുമ്പം അതിൽ ബേസായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടേതായ സ്റ്റൈലിൽ കുറേ നമുക്ക് വരയ്ക്കുവാനായിട്ട് പറ്റും. വേറെ എവിടെ നിന്നും നമുക്ക് കോപ്പി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ആദ്യം നമുക്ക് പീകോക്കിൻ്റെ ബോഡി ഒന്ന് ചെറുതായിട്ട് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് ഓവൽ ഷേപ്പുകളുണ്ട് നമുക്ക് ആ ബോഡി ഒന്ന് വരയ്ക്കാം. ആദ്യം ഒരു ചെറിയ ഓവൽ ഷേപ്പ് വരയ്ക്കുക, അതിനുശേഷം കുറച്ച് താഴെയായിട്ട് ഒരു വലുത് വരയ്ക്കുക. പിന്നെ ഈ പീകോക്ക് ഇരിക്കുന്നതിൻ്റെ ആ ഒരു ഡയറക്ഷനൊക്കെ അനുസരിച്ച് ഈ ഓവൽ ഷേപ്പിൻ്റെ ഡയറക്ഷനും മാറും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിലത്തിരിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഒന്നെങ്കിൽ നിലത്തിരിക്കുന്നു, അല്ലെങ്കിൽ മരത്തിൻ്റെ കൊമ്പിലിരിക്കുന്ന ഒരു പൊസിഷനിലാണ് ഇപ്പോൾ വരയ്ക്കുന്നത്. ഈ രണ്ട് ഓവൽ ഷേപ്പിനെ തമ്മിൽ ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ ഒന്ന് കണക്ട് ചെയ്ത് വരയ്ക്കാം. എന്നിട്ട് കാലുകളും കൂടെ ഒന്ന് താഴത്തൊന്ന് വരച്ചു കൊടുക്കുക. ഇരിക്കുന്നത് കൊണ്ടായതുകൊണ്ട് മടക്കി ഇരിക്കുന്ന രീതിയിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ ബേസായിട്ടുള്ള ഈ സ്കെച്ച് ഇട്ടതിന് ശേഷം നമുക്കിതിനെ കുറച്ചും കൂടെ ഭംഗിയാക്കിയിട്ട് കണ്ണും ചുണ്ടും എല്ലാം ആക്കിയിട്ട് വരയ്ക്കാം. അപ്പോൾ ഈ ഒരു ഓവൽ ഷേപ്പാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ വരച്ച് അറ്റത്തൊന്ന് ചെറുതായിട്ടൊന്ന് ഷാർപ്പാക്കി വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ബേസ് സ്കെച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് പീകോക്കിൻ്റെ ബോഡി വേറൊരു വീഡിയോയിൽ പഠിക്കാം. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു ഡിസൈൻ ഒന്ന് വരയ്ക്കുവാൻ വേണ്ടി മാത്രം ഒന്ന് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലൊന്ന് പീകോക്കിൻ്റെ ഷേപ്പ് വരയ്ക്കുക. ഇനി പീകോക്കിൻ്റെ തലയുടെ ഭാഗം വരയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഉരുട്ടി വരയ്ക്കണം കേട്ടോ. ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ ഉരുണ്ട ഷേപ്പിൽ വരയ്ക്കുക. മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് പരന്നിരിക്കുന്ന ഷേപ്പിലാണെങ്കിൽ അത് അരയന്നത്തിൻ്റെ ആ ഒരു തലയുടെ ഷേപ്പായി പോകും. ചെറിയൊരു വ്യത്യാസത്തിലൂടെ നമുക്ക് പീകോക്കിനെയും വരയ്ക്കാം, അരയന്നത്തിനെയും വരയ്ക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നീട് നമുക്കിത് വിശദമായിട്ട് പഠിക്കാമേ. അപ്പോൾ ഞാൻ ആ ബോഡി ഫുള്ളൊന്ന് ഇതെല്ലാം ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് ആ പീലിയുടെ ഭാഗങ്ങൾ വരയ്ക്കാം. മയിൽപ്പീലിയായിട്ടല്ല ഇവിടെ വരച്ചിരിക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് ഡിസൈനിൽ നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒന്ന് രണ്ട് ഡിസൈനുകൾ ചേർത്തിട്ടാണ് വരയ്ക്കുന്നത്. അപ്പം ഞാനിനി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എക്സ്പ്ലെയിൻ ചെയ്ത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഇന്നലെ വരച്ച അതുപോലെ തന്നെയാണ്. രണ്ട് മൂന്ന് ഡിസൈനുകൾ മാത്രമേ ഉള്ളൂ. മണിമാല ഡിസൈൻ, പിന്നെ ചെറിയ ഒരു നീണ്ട ഒരു ഷേപ്പ്. അപ്പം അത് നല്ല ഒഴുക്കിനങ്ങ് വരച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. പല പല ഡിസൈനുകൾ ചേർത്ത് ഒഴുക്കിന് വരച്ചു കൊടുക്കുക.
ഇനി നമ്മൾ ആദ്യമേ തന്നെ തീരുമാനിക്കണം എങ്ങനെയാണ് പീകോക്കിൻ്റെ പീലി ഇരിക്കേണ്ടത്. നേരെ സ്ട്രെയിറ്റായിട്ട് വെച്ചിരിക്കുന്ന രീതിയിലാണോ, മരത്തിൻ്റെ കൊമ്പിലിരിക്കുമ്പോൾ താഴത്തേക്ക് കിടക്കുന്ന രീതിയിലായിരിക്കും വരിക. പിന്നെ പീലി മുകളിലേക്ക് നിവർത്തി നിൽക്കുന്ന രീതിയിൽ നമുക്ക് വരയ്ക്കാം, ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ വരയ്ക്കാം. ഏത് രീതിയിലാണ് വരയ്ക്കേണ്ടതെന്ന് ഒന്ന് ആദ്യമേ തന്നെ മനസ്സിലൊന്ന് ഓർത്ത് വയ്ക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ടൊരു ചെറിയ പാരലൽ ലൈൻ ഇങ്ങനെ വരയ്ക്കുക. അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ ഇപ്പം നമ്മൾ വരയ്ക്കുന്ന ഈ ഡിസൈനുകൾ വരയ്ക്കുക. ഇതിങ്ങനെ ചേർത്ത് ചേർത്ത് നമുക്ക് എത്ര വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, നമ്മൾ 2-3 ദിവസമായിട്ട് ഈ 1-2 ഡിസൈനുകൾ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ അതെല്ലാം ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതൊന്ന് ചേർത്ത് വെച്ച് ധാരാളം ഡിസൈനുകൾ ഉണ്ടാക്കുക. ഉണ്ടാക്കി വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം ഞാൻ എന്താ പീക്കോക്ക് മുകളിലേക്ക് പീലികൾ വെച്ചിരിക്കുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ബോഡി വരച്ചു. അതിനുശേഷം എന്ത് ചെയ്യണം, മുകളിലേക്ക് 2 പാരലൽ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ആ പാരലൽ ലൈനിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിൽ കറക്റ്റ് അതിനകത്ത് തന്നെ നിൽക്കണമെന്നില്ല, സൈഡിലേക്കൊക്കെ പോകാം. എങ്കിലും നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊരു പാരലൽ ലൈൻ വരയ്ക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. പാരലൽ ലൈൻ അല്ലെങ്കിൽ ഞാനിപ്പോൾ വരച്ചിരിക്കുന്ന പോലത്തെ ആ ഒരു ഷേപ്പ് വരയ്ക്കുക. ആ ഷേപ്പ് വരയ്ക്കുമ്പോൾ അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഡിസൈൻ ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വരയ്ക്കേണ്ട ആ മെത്തേഡ് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളാണ്, കാണുമ്പോൾ സിമ്പിളാണ്. ഇതിപ്പോൾ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ധാരാളം ഡിസൈനുകൾ ഇങ്ങനെ കാണാറില്ലേ. ഞാനിതിനെക്കുറിച്ച് അറിയാത്ത സമയങ്ങളിലുണ്ടല്ലോ, ഇത് പഠിക്കാൻ ആഗ്രഹമുണ്ട്, ആ സമയത്തൊക്കെ ഈ പീകോക്കിനെയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും എങ്ങനെ ഈ ഡിസൈൻ വരയ്ക്കും, ഇതിൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണ്, ഇത് എവിടെ നിന്നാണ് വന്നതെന്നൊന്നും മനസ്സിലാവില്ലായിരുന്നു. പക്ഷേ ആ ഒരു വരയ്ക്കേണ്ട ആ മെത്തേഡ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഡിസൈനുകൾ പുതിയതായിട്ട് വരയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഡിസൈനുകളെല്ലാം ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ധാരാളം പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഡിസൈനുകൾ തന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും ഓർമ്മ വരണം, നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കല നമുക്ക് സ്വായത്തമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യും തോറും നമ്മൾ ഓരോ ദിവസം ബെറ്ററായിട്ട് ബെറ്ററായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. Okay, bye.